കടൽ കാണാനുള്ള ആഗ്രഹവും മൂത്ത് നമ്മളൊരു ദിവസം തൃശ്ശൂർ പോയത് ഓർമ്മയില്ലേ? അന്ന് അതിനു വേണ്ടി മാത്രമല്ല പോയത്, നമ്മൾ രണ്ടുപേരും മീറ്റ് ചെയ്യാനും കൂടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എല്ലാം വളരെ പ്ലാൻഡ് ആയിരുന്നെങ്കിലും ഒരു കാര്യം വെരി അൺപ്ലാൻഡ് ആയിരുന്നു. അതാണ് പിപ്സ്കാർട്ട് എന്ന് പറഞ്ഞൊരു കടയിൽ കയറുക എന്നുള്ളത്. ഇവരുടെ ഫ്രണ്ടിന്റെ സ്റ്റോറാന്ന് പറഞ്ഞിട്ട് ചുമ്മാ കയറിയതാണ്. പക്ഷെ എനിക്ക് ആ കടയിൽ കയറി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊരപ്പൻ കൊച്ചുണ്ണിയുടെ വീട്ടിൽ കയറിയൊരു അവസ്ഥയായിരുന്നു. എന്തോരം ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളായിരുന്നു എന്നറിയോ? അതിന്റെ ഇടയിൽ കൂടെ ദേവരണോ അടുത്ത സാധനം. ഞാൻ വരുന്നത് പ്രമാണിച്ച് എനിക്ക് കുറച്ച് ഗിഫ്റ്റ്സ് ഒക്കെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കടയിലുള്ള ഏറ്റവും ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ തപ്പി പിടിച്ച് എനിക്കൊരു ഹാമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ അറിയുന്ന ആൾക്കാർക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും എനിക്ക് ഈ ഷോപ്പിങ്ങും ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ വാങ്ങുന്ന പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് ഇതുപോലൊരു അവസരം കൈ വീണ് കിട്ടിയത്. ഇതുകൂടാതെ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തൊക്കെയാ വാങ്ങിച്ചതും എന്തൊക്കെയാ ഗിഫ്റ്റ് കിട്ടിയെന്നുള്ളത് ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കാം. എനിക്ക് തോന്നുന്നു തൃശ്ശൂരുള്ള അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും പിപ്സ് കാർട്ട് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. എന്നാലും കേറാത്ത ആൾക്കാരുണ്ടെങ്കിൽ you should definitely consider going. ഇതിൽ എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഈ ഒരു ടംബ്ലർ. ഇതുപോലത്തെ ഓരോ പുതിയ പുതിയ ടംബ്ലേഴ്സ് വാങ്ങിയതിന് ശേഷം ഒരാഴ്ചത്തേക്ക് ഞാൻ കറക്റ്റ് ആയിട്ട് വെള്ളം കുടിക്കും. പിന്നെ മിനിമൽ ബട്ട് വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസർ. ആൻഡ് അടുത്ത സാധനം ഞാൻ കുറേ കാലമായിട്ട് നോട്ട് ഇട്ട് വെച്ചതാണ് ഒരു ക്യൂട്ട് ആയിട്ടുള്ള സ്റ്റാപ്ലർ. അത് എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടി. ബാക്കിയുള്ള എല്ലാ ഐറ്റംസ് ഈ പെട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഫോം ക്ലേ ആണ്, നമുക്ക് Craft ഒന്നും മറക്കാൻ പാടില്ലല്ലോ. ഈ ഒരു നെയിൽസിനെ പറ്റി എടുത്തു പറഞ്ഞേ പറ്റൂ. കാണാനുള്ള ഭംഗി മാത്രമല്ല, ഫങ്ഷണാലിറ്റി അതാണ് മെയിൻ. സാധാരണ സ്റ്റിക്കർ നെയിൽസിൽ നമുക്ക് എക്സ്ട്രാ സ്റ്റിക്കർ കൂട്ടിക്കണ്ടേ, ഇതിനത് വേണ്ട, ഓൾറെഡി അതിനകത്ത് സ്റ്റിക്കർ ഉണ്ട്. ഇനിയിപ്പോ കുറച്ചു കാലം കൂടെ സ്റ്റേഡി ആയിട്ട് നിൽക്കാനാണെങ്കിൽ ഇതുപോലൊരു നെയിൽ ഗ്ലൂ അവിടെ തന്നെ കിട്ടും. പഠിക്കണ കാലത്തൊക്കെ ഇതുപോലത്തെ കാൽക്കുലേറ്റർ ഒക്കെ എവിടെ പോയി ഒളിച്ചിരിക്കായിരുന്നു എന്തോ. പിന്നെ അഫ്കോഴ്സ് ഏത് കടയിൽ പോയി കഴിഞ്ഞാലും സ്റ്റിക്കേഴ്സ് is A must. എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് ഹാമ്പർ സെറ്റ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് ജ്വല്ലറീസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇതുപോലത്തെ മിനിമൽ ജ്വല്ലറീസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ലാസ്റ്റ് ആയിട്ട് ഒരു കീ ചെയിനും ഒരു പെന്നും. അപ്പൊ കടയുടെ പേര് മറക്കണ്ട, പിപ്സ് കാർട്ട്. ലൊക്കേഷൻ പറയാനാണെങ്കിൽ തോംസൺ കാസയുടെ തൊട്ടടുത്താണ്. തൃശ്ശൂരുള്ള ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി ചെക്ക് ചെയ്ത് നോക്കുക.